നമ്മൾ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറയുന്ന സമയത്ത് പബ്ലിഷ് ചെയ്തിരിക്കുന്ന ഡാഷ്ബോർഡിലെ വിവരങ്ങളെ കൗണ്ടർ ചെയ്യുന്നതാകണമെങ്കിൽ അതിന് സാധ്യമല്ല. അതിന് സ്വതന്ത്രമായിട്ടുള്ള പഠനങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇപ്പൊ ഞാൻ പറയുന്ന ഒരു ഡേറ്റ മറ്റൊരാൾക്കാർക്ക്, ഈ ചർച്ച കാണുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം വെരിഫൈ ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. നേരെ മറിച്ച് അദ്ദേഹം പറയുന്നത് അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ, നമ്മൾ പൊതുവെ ക്ലീൻ ആയിട്ട് ഗംഗയെ കാണുന്നുണ്ട്, പക്ഷെ ക്ലീൻ അല്ല. അതേപോലെ നമ്മളിവിടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ശരിയാണ്, ക്ലാസ്സിലെ ഹാജർ നില ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് ഉച്ചഭക്ഷണം കഴിക്കാൻ വരുന്ന ആൾക്കാരാണ് എന്ന് പറഞ്ഞാൽ അവിടെയുള്ള വിദ്യാർത്ഥികളെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അവിടെ 40% ഉണ്ടായിരുന്ന ആൾക്കാർ 75% അവിടെ വരുന്നു എന്ന് പറയുന്നത് അധ്യാപന രംഗത്തുള്ള ഒരാൾ പറയുകയാണ് അത് ഉച്ചഭക്ഷണം കിട്ടുന്നത് കൊണ്ടാണ് വരുന്നത് എന്ന് പറഞ്ഞാൽ അതിൽ വലിയൊരു അവഹേളനം അവിടെയുള്ള കുട്ടികളോടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ഇൻഡയറക്ട്ലി മറ്റൊരു കാര്യം പറയുകയാണ്. അദ്ദേഹത്തിന്റെ അതേ ലോജിക്ക് തിരിച്ചുപയോഗിച്ചാൽ 40% അറ്റൻഡൻസ് ഉണ്ടായിരുന്ന സമയത്തപ്പോ ഇവർക്ക് ഉച്ചഭക്ഷണം ഇല്ലായിരുന്നോ? അപ്പൊ ചുരുങ്ങിയത് നരേന്ദ്രമോദി വാരാണസിയിലെ MP ആയതിനു ശേഷം അവിടെയുള്ള കുട്ടികൾക്ക് ഉച്ചഭക്ഷണം നൽകുന്നുണ്ട് എന്നെങ്കിലും ഒരു നേട്ടമായിട്ട് അദ്ദേഹം ഇപ്പൊ പറയുന്നുണ്ട്. രണ്ട്, ഞാൻ ആവർത്തിച്ച് ചോദിച്ചതിന് ശേഷവും അദ്ദേഹം അതിൽ കണക്ക് പറയുന്നില്ല എന്നുള്ളത് പ്രധാനമാണ്. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള അറിവ് എന്നതിനപ്പുറത്തേക്ക് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പഠനത്തിനെ മുൻനിർത്തി പറയാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. ഒരു ഡിബേറ്റിൽ എപ്പോഴും നമുക്കൊരു റെഫർ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം പറയണം. ഇതില്ല എങ്കിൽ എന്താ സംഭവിക്കുക? ഇപ്പൊ എനിക്കും വേണമെങ്കിൽ പറയാം, അങ്ങനെയല്ല, അതാ ഇന്നതുപോലെ ഒരു കണക്കുണ്ട് എന്ന് എനിക്ക് വേണമെങ്കിൽ പറയാം. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ട് രക്ഷപ്പെടാനുള്ളതല്ല. അതാ ഏതാനും കഴിഞ്ഞ മാസം ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു വാർത്തയാണ്. ആ വാർത്തയുടെ ടൈറ്റിൽ മാത്രം ഞാൻ വായിക്കാം. Government primary and upper primary schools, Varanasi arms all 1143 schools with smart class rooms, tops UP. അതായത് ഉത്തർപ്രദേശിൽ വാരാണസിയിലുള്ള 1143 സ്കൂളുകളിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്മാർട്ട് ക്ലാസ് റൂംസ് എക്യുപ്ഡ് ആയിട്ടുണ്ട്. കഴിഞ്ഞ മാസം UP-യിലെ നമ്പർ 1 ആണ് വാരാണസി എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് പ്രധാനമന്ത്രിയുടെ നേട്ടമുണ്ടാകാം, സംസ്ഥാന സർക്കാരിന്റെ നേട്ടമുണ്ടാകാം. അപ്പൊ അത് പറയുന്ന സമയത്ത് അതിനെപ്പറ്റി വിശദീകരിക്കാൻ തയ്യാറാകാതിരിക്കുകയും ഒപ്പം ഹയർ എഡ്യൂക്കേഷന് ലോണിനെ ഡിപ്പെൻഡ് ചെയ്യണമെന്ന്, അത് എവിടെയില്ലാത്ത നമ്മൾ ഈ പറയുന്ന നമ്പർ 1 കേരളത്തിൽ ഹയർ എഡ്യൂക്കേഷന് പോകണമെങ്കിൽ ലോൺ വേണ്ടേ? അപ്പൊ അത് ഇന്ത്യയിലെ എല്ലായിടത്തും ഉള്ള ഒരു കാര്യമാണ്. ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിൽ തന്നെ ഹയർ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നതിന് കൂടുതൽ ഭാരിച്ച പണച്ചെലവുണ്ട്. അപ്പൊ അതൊക്കെ നമ്മളിങ്ങനെ പിക്ക് ആൻഡ് ചൂസ് ചെയ്തിട്ട് ഓരോ കാര്യങ്ങളും നിറ്റ്പിക്ക് ചെയ്യുക എന്ന രീതിയിലത്തേക്കാണ്. അങ്ങനെയല്ല, നമ്മളൊരു ചർച്ചയിൽ ഒരു കാര്യം പറയുമ്പോൾ അതിലുള്ള മറ്റു പാനലിസ്റ്റുകൾക്ക് കൂടി വെരിഫൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ആധികാരികമായിട്ടുള്ള റിപ്പോർട്ടുകൾ പറയണം. ഞാൻ ഈ പറഞ്ഞിരിക്കുന്നതിൽ സർക്കാരിന്റെ റിപ്പോർട്ടുകൾ, അതിന്റെ സോഴ്സ് ഞാൻ പറഞ്ഞു, അതോടൊപ്പം തന്നെ അത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതും പറഞ്ഞു. ഞാൻ ആ പറഞ്ഞിരിക്കുന്ന കണക്കിനെ അത് കൊറാബറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ വേണമെങ്കിൽ മാധ്യമങ്ങൾക്ക് പറയാമല്ലോ, അത് അങ്ങനെയല്ല, ഇന്നതുപോലെയാണ്, മറ്റേതല്ല, മറിച്ചതാണ്. ഇതിൽ ഈ റിപ്പോർട്ട് ആരാണ് പറഞ്ഞിരിക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. അവിടെയുള്ള വാരാണസിയിലെ ഉത്തർപ്രദേശിന്റെ chief development officer Himanshu Nagpal, അദ്ദേഹത്തിനെ കോട്ട് ചെയ്തിട്ടാണ് പറയുന്നത്. അത് നടത്തിയിരിക്കുന്നത് ഗ്രാമപഞ്ചായത്തുകളുടെ സഹകരണത്തോടു കൂടിയിട്ടാണ്. ഈ സ്മാർട്ട് ക്ലാസ് റൂംസ് കോർപ്പറേറ്റ് social റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമായിട്ട് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് അത് നടത്തുന്നുണ്ട്. അങ്ങനെ ആ രീതിയിലത്തേക്കെല്ലാം നടത്തിയിരിക്കുന്നു എന്ന് അവരുടെ ഒരു നേട്ടമായിട്ട് അവർ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അത് പറയുന്ന സമയത്ത് നമുക്ക് കേവലം അല്ല എനിക്കറിയാവുന്ന കണക്ക് അങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊരു ചർച്ചയിൽ ഇത് സ്ഥാപിക്കാനായിട്ട് സാധിക്കുമോ? അതേപോലെ തന്നെയാണ് ക്ലീൻ ഗംഗ പ്രോജക്ട്. ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്ന രണ്ട് ഇൻഡീസസ് എന്ന് പറയുന്നത് സർക്കാർ കൃത്യമായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് അതിനുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പബ്ലിഷ്ഡ് ആയിട്ടുള്ള കാര്യമാണ്.
അപ്പൊ പബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു കാര്യത്തിൽ എന്താ പറയുന്നത്? സർക്കാർ നുണ പറയുകയാണ് എന്നാണോ നമ്മൾ പറയുന്നത്? അതല്ല എങ്കിൽ നമ്മൾ ഫാക്ട് വെച്ചിട്ട് അതിനെ ചാലഞ്ച് ചെയ്യണം. അതിന് രണ്ടും സാധ്യമാവാത്ത രീതിയിൽ അത് പറയുക എന്ന് പറയുന്നത് ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.